എങ്ങനെയുണ്ട് സൈന നിന്റെ പുതിയ മരുമകള്?
ഇതുപോലത്തെ ഒരു തങ്കപ്പെട്ട പെണ്ണ് ഈ ഭൂമിയിലുണ്ടാവില്ല. അത്രയ്ക്കും നല്ല സ്വഭാവം. എന്റെ ഭാഗ്യമാണ് ശരിക്കും അവളെ കിട്ടിയത്. അതിന് മൂക്കുമില്ല നാക്കുമില്ല. എന്ത് നല്ല കുട്ടിയാണെന്നറിയോ.
ആ, അത് നന്നായി.
ഉമ്മ, മട്ടൻ ബിരിയാണി തിന്നാൻ തോന്നണമ്മ. നാത്തൂനടുത്ത് പറഞ്ഞാലോ?
ശരിയാണ്, അവളുടെ കൈപ്പുണ്യം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് അറിയുകയും ചെയ്യാലോ. ഉമ്മ പറയുമോ?
മരുമകളെ, എന്താ അമ്മ വേണ്ടത്? നാത്തൂനെ എനിക്കാണ് വേണ്ടത്. നാത്തൂനെ, നാത്തൂനെ എനിക്കാണ് വേണ്ടത്. എന്താണ് വേണ്ടത്? ടക്ക് ടക്കെന്ന് പറ നാത്തൂനെ. കേട്ടോ മകളെ, നിന്റെ ഇത്താത്ത പറഞ്ഞത്. ഇനി നിനക്ക് എന്തൊക്കെയാണ് ആവശ്യം പറഞ്ഞ വരി വരിയായി നിരത്തി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ട ഇത്താത്താന്റെ അടുത്ത്. എനിക്ക് മട്ടൻ ബിരിയാണി പറഞ്ഞ ഭയങ്കര ഇഷ്ടമാണ് നാത്തൂനെ.
നമുക്ക് റെഡിയാക്കാം.
പിന്നെ ചിക്കൻ ടിക്ക, ചിക്കൻ ഷവായി, കാടമുട്ട ഫ്രൈ.
ഇത്രയും മതിയാ?
നാത്തൂനെ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ എല്ലാം റെഡിയാക്കാം. ആ ഓ, ഇന്നത്തെ ഒരു നാത്തൂനെ കിട്ടിയത് ഭാഗ്യം ചെയ്യണം.
ശരിയാണ്, പറഞ്ഞതല്ലേ ഉണ്ടാക്കാൻ പോയത്.
ഉമ്മ, എന്താ അമ്മ അടുക്കളയിൽ നിന്ന് ഒരു സൗണ്ടും കേൾക്കണില്ലല്ലോ? ശരിയാണ്, വാ നമുക്ക് പോയി നോക്കാം. ആ പോയി നോക്കാം. ഉമ്മ അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലമ്മ.
അല്ലെങ്കിലും തന്നെ ബിരിയാണി ഉണ്ടാക്കാന്നും പറഞ്ഞിട്ട് പെണ്ണ് ടക്ക് ടക്ക് എന്ന് പറയുന്നും പറഞ്ഞിട്ട് ഒന്നും കാണാനില്ലല്ലോ. അവളവിടെ നോക്കട്ടെ.
മരുമകളെ, ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ എന്താ ചെയ്യണേ? ഞാനവിടെ ഇതിന് വെക്കാന്ന് പറഞ്ഞ് എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട് സൊമാറ്റോയില്. ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ വരും. പിന്നെ ഇത്രയും ഓർഡർ ചെയ്യുമ്പത്തിനും വെക്കല്ലേ. മരുമകളെ, നിനക്ക് ഉറപ്പായിട്ടും വീട്ടിൽ പോണാ. എന്താ അമ്മ അങ്ങനെ ചെറിയ കുട്ടികളെ പോലെ കരയുന്നത്? എവിടേക്കാണ് ഞാൻ പോണത്? എന്റെ ഉമ്മാന്റെ വീട്ടിൽ തന്നെയല്ലേ. ഒരു രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഇരിക്കുള്ളൂ. വേഗം തന്നെ ഇങ്ങോട്ട് വരും. മൂത്താപ്പന്റെ മകളുടെ കല്യാണം, പോവാണ്ടിരിക്കാൻ പറ്റില്ലമ്മ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോണത്. അല്ലെങ്കിൽ ഞാൻ പോയിട്ട് തന്നെ ഉണ്ടാവില്ല. രണ്ടു ദിവസമല്ലേ, രണ്ടാഴ്ച ഇരുന്നിട്ട് വന്ന മരുമകളെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാ. അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ? ശരി അമ്മ, സമയം കളയണ്ട, ഞാൻ പോട്ടെ, ബസ് പോകും. എന്നാലും മരുമകളെ നിന്നെ ഞാൻ കാണാണ്ട് എങ്ങനെ ഇവിടെ ഇരിക്കും?
സമയായി ഉമ്മ.
ശരി മരുമകളെ, പോയിട്ട് വാ.
പാവം ഉമ്മ കരയണ കാണുമ്പോ സങ്കടം വരുന്നു. പോവാണ്ടിരിക്കാനും പറ്റില്ല, കല്യാണം ഒഴിച്ചുകൂടാനും പറ്റില്ല. എന്താ ചെയ്യാ? എന്റെ മരുമകൾ വീട്ടിൽ പോയേ, എന്റെ മരുമകൾ വീട്ടിൽ പോയേ, എന്റെ മരുമകൾ വീട്ടിൽ പോയേ. ഹലോ ഡേ, നീയേ നിന്റെ അമ്മായിമ്മയുടെ അടുത്ത് ഇങ്ങോട്ട് വാ. നമുക്കിവിടെ അടിച്ചു പൊളിക്കാം, ഇവിടെ ഫെസ്റ്റിവലൊക്കെ ഉണ്ടേ. ആ നമുക്ക് ഹോട്ടലിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ പുതിയ സിനിമയൊക്കെ വന്നിട്ടുണ്ട്, നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. എന്തായാലും രണ്ടു മൂന്ന് ദിവസം അവളുണ്ടാവില്ല ഇവിടെ, നമുക്ക് പിന്നെ സുഖമായില്ലേ? എന്തായാലും നീ വാ. ഓരോരോ അമ്മായിമ്മമാര് പ്രാർത്ഥിക്കും മരുമക്കളെ വീട്ടിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്റെ അമ്മായിയമ്മ എന്നോട് എന്തൊരു സ്നേഹമാണ്. വീട്ടിൽ പോകണമെന്ന് പറയുമ്പോ പോണ്ട പോണ്ട പറഞ്ഞിട്ട് കരയണു പാവം. ഇങ്ങനെയുള്ള അമ്മായിമ്മമാരെ വിട്ട് എങ്ങനെ പോവുക ഞാൻ? പോകാൻ പറ്റുമോ? പോകാൻ പറ്റില്ല. കല്യാണമായാലും കാതുകുത്തായാലും എന്റെ അമ്മായിയമ്മേനെ എനിക്ക് വലുത്. വരും പോലെ വരട്ടെ, കല്യാണത്തിന് പോകണ്ട, എന്റെ അമ്മായിയമ്മ മതി. ഡീ ഇവിടെ ഫെസ്റ്റിവലൊക്കെ വന്നിട്ടുണ്ട് ഡീ, ഫുഡ് ഫെസ്റ്റിവല്. നിനക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ചു തരാം, നീ ഇങ്ങോട്ട് വാ. നിന്റെ കെട്ടിയവരടുത്ത് അമ്മായിയമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വാ. എന്തായാലും അവള് പോയില്ലേ, അപ്പൊ പണ്ടാരക്കരി ഇനിയിപ്പോ രണ്ടു ദിവസം മൂന്ന് ദിവസം നമുക്ക് അടിച്ചു പൊളിക്കടി, നീ ഇങ്ങോട്ട് വാടി. ആ നീ ഇന്ന് തന്നെ വന്നോട്ടാ. എന്താ മരുമകളെ, എന്തെങ്കിലും മറന്നാ? ഇതാണല്ലേ സ്വഭാവം. ഞാൻ പോകാൻ വേണ്ടി കാത്തിരുന്നതാണ് അല്ലേ? എന്നിട്ടൊരു അഭിനയോ. ഇനി ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് രണ്ടു മൂന്ന് മാസം ഇരുന്നിട്ട് തന്നെ വരുള്ളൂ, ഇനി ഇങ്ങോട്ട് വരുന്നില്ല. പാവല്ലേ പറഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോ സ്വഭാവം കണ്ടില്ലേ മരുമകളെ? ഇത് അങ്ങനെ എരിവാണല്ലോ. നിന്റെ ഉമ്മ ഇതെന്ത് പഠിപ്പിച്ചിട്ടല്ലേ വിട്ടാക്കിയിരിക്കുന്നത്? ഒരു കൂട്ടാൻ വെച്ച ലക്ഷണമാണ്. വായിൽ വെക്കാൻ കൊള്ളൂല. എന്തത്? അതിലിത്തിരി മുളക് പൊടി കൂടിപ്പോയതാണ്. ഇത്തിരി തേങ്ങ അരച്ച് ഒഴിക്കട്ടെ എന്നാ. ഓ തേങ്ങ, നിന്റെ തല മണ്ട. തേങ്ങ അരച്ചിട്ടേ നിന്റെ തലയിൽ ഒഴിക്ക്, നീ വേറെ കൂട്ടാൻ വെക്ക്. അല്ല പിന്നെ ആരാ ഈ ഫോൺ ചെയ്യുന്നു? ആ അത് മകളാണല്ലോ. എന്താ മകളെ?
എന്താണ് എന്താണ് എന്തിനാ നീ ഇങ്ങനെ കരയണത്? നിന്റെ കെട്ടിയ തല്ലിയ നിന്നെ? അവനിക്ക് ഞാൻ ആരാണെന്നറിയില്ല. ആ
അതൊന്നും അല്ലമ്മ, കറിയിൽ ഉപ്പും മുളകും കൂടിപ്പോയി.
അത് ശരി, അതിനാണിപ്പൊ നീ ഇങ്ങനെ കരയണത്. ഞാൻ തന്നെ ശരിക്കും പേടിച്ചു. അതിനിപ്പോ എന്താ അത്രമാത്രം കരയാനുള്ളത്? നീ ഒരു കാര്യം ചെയ്യ്, കറിയിൽ ഉപ്പാണ് കൂടുതലെങ്കിൽ ഇത്തിരി ഉരുളക്കിഴങ്ങ് മുറിച്ചിട്, ഉപ്പ് ശരിയായിക്കോളും. ഇനിയിപ്പൊ എരിവാണ് കൂടുതലെങ്കിൽ കുറച്ച് തേങ്ങ അരച്ചൊഴിച്ചാൽ മതി, എല്ലാം ശരിയാവും.
ഇതിനൊക്കെ ആരെങ്കിലും കോലേന്ന് കരയാൻ നിൽക്കുവോ? എന്താണിത്, കൂട്ടാൻ തന്നെയല്ലേ, വേറൊന്നുമല്ലല്ലോ. ഇനിയിപ്പോൾ ആരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞ് നീ അപ്പം എന്നെ ഫോൺ ചെയ്യ്, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. അമ്മ ഞാനിത് കളയട്ടെ, എന്നിട്ട് വേറെ വെക്കട്ടെ അമ്മ കൂട്ടാൻ.
വേണ്ട വേണ്ട, എന്തിനാ ഇത്രയും ബുദ്ധിമുട്ടി വെച്ച കറി കളയണത്? ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെയ്താ മതി. ഉപ്പാണെങ്കിൽ ഉപ്പും ശരിയായിക്കോളും, എരിവാണെങ്കിൽ എരിവും ശരിയായിക്കോളേ. ഇത്രയും ബുദ്ധിമുട്ടി വെച്ച കറി കളയാൻ നിൽക്കണമെന്ന്.
ഇനിയിപ്പോൾ അവർക്ക് നല്ല ടേസ്റ്റിൽ വേണമെങ്കിൽ അവനെ കൊണ്ട് വെക്കാൻ പറ, നീ മുണ്ടാണ്ടിരിക്കി. അമ്മ എന്നാലും ഇക്ക ഇപ്പൊ ചോറുണ്ണാൻ വരുമ്മ, എനിക്ക് പേടിയാണ്.
വെച്ച വെച്ച ഞാൻ വിളിക്കാം. ഓഹോ, അപ്പൊ ഞാൻ വെക്കുമ്പോ മാത്രമേ കുഴപ്പമുള്ളൂ, നിങ്ങളുടെ മകൾ വെക്കുമ്പോ ഒരു കുഴപ്പമില്ല അല്ലേ? ദുഷ്ടത്തി തള്ള.
എവിടെ സൈന നിന്റെ മരുമകള്? മരുമകളില്ലേ അവിടെ?
ഓ, ആ താടകന്റെ കാര്യമൊന്നും പറയണ്ട, ഇവിടെ എവിടെയെങ്കിലൊക്കെ കാണും, പറ്റി നിൽക്കണ്ടാവും. അവള് കാരണം ഇപ്പൊ ജീവിക്കാൻ പറ്റാണ്ടായിന്ന്. അവളുടെ നാക്കിന്റെ നീളെ പത്തടിയാണ്.
ഇപ്പൊ ഇങ്ങനെയായാ നീ നാക്കൂല മൂക്കൂല എന്നല്ലേ പറഞ്ഞത് എന്റെ അടുത്ത് അന്ന്?
ഓ, അതൊക്കെ പണ്ട് അതിന് വായി തുറന്നാലല്ലേ അന്ന് അന്ന് വായി തുറന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വാക്കും നാക്കൂല മൂക്കൂല എന്ന്. ഇപ്പഴല്ലേ മനസ്സിലായത്, എവിടെ നിന്നാലും പറ്റി നിൽക്കുകയും ചെയ്യും കേൾക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ കേൾക്കുണ്ടാവും ഇപ്പൊ.
അത് ശരി, ഇപ്പൊ ഇങ്ങനെയായാ, നല്ല കാര്യായി.
ഇപ്പൊ ഞാനിവിടെ എന്തെങ്കിലും പറയണ്ടോന്നാണ് കാതോർത്ത് നിൽക്കണ്ടാവും. ഞാൻ പോട്ടെ, ഇനിയിപ്പൊ അത് മതി.
ആ ശരി എന്നാ.